ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ ആ കഥയിലേക്ക് പോകാം കേട്ടോ. എന്തായാലും നമ്മുടെ മീനാക്ഷിക്ക് ബാലനെടുത്തു കൊടുത്ത കാശ് കൊള്ളാം. വെറും ആയിരം രൂപ. ആയിരം രൂപ കൊടുത്തിട്ടാണ് കുറേ സാധനങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു മിച്ചം പിടിച്ചോണമെന്ന് പറയുന്നത്. എന്തായാലും ബാലന് പറ്റിയത് ദേവി തന്നെയാണ്. അങ്ങനെ ദേവിയുടെ പണ ബാലന്റെ പണപ്പെട്ടി സഹിതം ദേവിയുടെ കയ്യിലായ രീതിയിലാണ് കണക്കുകളും കാര്യങ്ങളും. ഇത്രയും നാളും അനുശ്രീ നോക്കിക്കൊണ്ടിരുന്ന കണക്കൊക്കെ ഇനി ദേവി തന്നെ നോക്കാൻ പോവുകയാണ്. അങ്ങോട്ടേക്ക് കടന്ന് ചെന്ന് അങ്ങോട്ട് ചോദിച്ച് പറക്കി നോക്കുക, അളിഞ്ഞു കയറുക എന്നൊരു ശീലമാണല്ലോ നമ്മുടെ ദേവിയുടേത്. എന്തായാലും ഗോമതിക്ക് അതൊന്നും വലിയ താല്പര്യമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പൈസയൊക്കെ എണ്ണി കറക്റ്റായിട്ട് കൊടുത്തു. പക്ഷേ സിനിമാ കഥ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ, അതാണല്ലോ ആ ഒരു സീനോട് കൂടിയാണല്ലോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സിനിമാ കഥ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പകുതിയായപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് നമ്മുടെ ആനന്ദ് ഇങ്ങനെ പറയാം. അപ്പം ദേവി ഇരുന്ന് ചിരിക്കുകയാണ്, ഒരു തമാശ രീതിയിൽ ചിരിക്കുക. പക്ഷേ നമ്മുടെ ബാലൻ പൈസ കൊടുത്ത് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തിട്ട് ഉറങ്ങുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് ബാലൻ. ഇത് കേട്ടപ്പോൾ ദേവി അങ്ങ് വല്ലാണ്ടായി. കാരണം ആ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വീണ്ടും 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 ഈ കണക്ക് പറയുന്നത് കൊണ്ടാണ്. മാത്രമല്ല ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇമ്മാതിരി പരിപാടി പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ബാലച്ചനാണല്ലോ, ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ എന്ന രീതിയിലാണ് നമ്മുടെ ദേവി ഇരിക്കുന്നത്. എന്തായാലും ഉറങ്ങിപ്പോയി എന്നിങ്ങനെ പറയാ. ഞാൻ കുറേ വിളിച്ചുണർത്താൻ നോക്കിയതാ ബാലച്ച, പക്ഷേ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എനിക്കങ്ങനെ സിനിമ കണ്ടുള്ള ശീലമൊന്നും ഇല്ലല്ലോ, എന്താ നല്ല സിനിമയല്ലായിരുന്നോ അത് എന്ന് ആനന്ദിനോട് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, നല്ല സിനിമയായിരുന്നു, പക്ഷേ ബോറടിക്കുക വെച്ചാൽ എന്താ ചെയ്യാ, ആനന്ദേട്ടന് ഇഷ്ടമല്ല ഞേറ്റായിരിക്കും വെച്ചാ ഇപ്പം ഇനി ഇപ്പം എന്താ ചെയ്യാ, ആ എന്തായാലും ഉറങ്ങാനായിട്ട് ഇനി മേലാൽ സിനിമ കാണാനായിട്ട് ടിക്കറ്റ് എടുക്കണ്ട, ആയിരത്തറുന്നൂറ് രൂപയും കൊടുത്ത് പോയിട്ട് ഇനി ഈ വീട്ടിൽ നിന്നും സിനിമ എന്ന് പറഞ്ഞൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കണ്ട കേട്ടല്ലോ ആനന്ദേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവി അങ്ങനെ അങ്ങ് വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോമതിയും പറഞ്ഞു, അത് ശരിയാ, ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് ടി വി സിനിമ കാണേണ്ട കാര്യമൊന്നുമില്ല. ബാലേട്ടൻ ഓർക്കുന്നുണ്ടോ, മീനാക്ഷി ആകാശം ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ പറയാതിരുന്നതാ. മീനാക്ഷി ആകാശവും സിനിമ കാണാൻ പോയപ്പോൾ അറുപത് രൂപയുള്ളായിരുന്നു ടിക്കറ്റിന്. ഒരുപാട് കാലം മുമ്പൊന്നും അല്ലല്ലോ, ഒന്നോ രണ്ടോ മാസം മുമ്പിട്ട് തന്നെയല്ലേ ഈ മീനാക്ഷി ആകാശം പോയത്. അപ്പം ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഒന്നും ഇല്ലല്ലോ, അറുപത് രൂപയല്ലേ ഉണ്ടായിരുന്നല്ലോ ഒരാൾക്ക്. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് രൂപ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് സിനിമ കാണാമായിരുന്നല്ലോ. ഉറങ്ങാനാണെ പിന്നെ നിനക്ക് അങ്ങനെ കണ്ടാൽ പോരായിരുന്നോടെ ആകാശ് ആനന്ദേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്കോ സിനിമ കണ്ടോ, അതെവിടെ ഞങ്ങളെങ്ങും കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് നമ്മുടെ ദേവി, ഞങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഇത്രയും പൈസയാകും, ഇതിൻ്റെ ഇരട്ടിയാകും, ഞങ്ങൾ നാല് പേരുടെ സിനിമ കാണാൻ പോകാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി വലിയ ആൾ കളിക്കുകയാണ് കേട്ടോ. അവിടെ സിനിമ കാണാൻ പോയിട്ട് തിയേറ്ററിൻ്റെ വാതൊക്കെ പോയിട്ടുണ്ടോ എന്ന് കണ്ടറിയണം നമ്മുടെ ദേവി. ബാലച്ച ഇപ്പം ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ദേവി ദേവി പറയുന്നതുകൊണ്ട് ബാലൻ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓമതി പറയുന്നൊന്നും അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യാത്ത അവസ്ഥയാണ് കേട്ടോ. എന്തായാലും ദേവി ആനന്ദും കൂടി അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും എന്താ ഇവിടെ ഈ വീട്ടിൽ എന്താ ഇങ്ങനെ, ബാലച്ചനൊക്കെ എന്താ ഇങ്ങനെ എന്ന് ആനന്ദിനോട് ദേവി ഇങ്ങനെ ചോദിക്കുക. ഇനി ബാലച്ചന് ഇഷ്ടമല്ലാതെ നമ്മൾ സിനിമ ടി വി ഒന്നും കാണാൻ സിനിമയൊന്നും കാണാൻ പോകണ്ട, മാത്രമല്ല ആനന്ദേട്ടന് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, ദേവിക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് പോയി കാണാം, അത് ഞാൻ കൂടെ വന്നെന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ വേണ്ട മീനാക്ഷിയോ മിത്രയോ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണം. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആനന്ദേട്ടനില്ലാതെ ഞാൻ എങ്ങോട്ടും ഇല്ല, എനിക്ക് സിനിമ കാണണമെന്നൊന്നുമില്ല, ആനന്ദേട്ടൻ്റെ കൂടെ ഒപ്പം പോയിരുന്ന് സിനിമ കാണുക, അതാണ് എൻ്റെ ആഗ്രഹം. ആനന്ദേട്ടന് അത് ഇഷ്ടമല്ല അച്ഛാ, എനിക്കും വേണ്ടെന്നേ, ആനന്ദേട്ടന് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കാൻ ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞ് ദേവി വലിയ ഇത്. അപ്പോൾ ദേവിയോട് ആനന്ദ് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നീ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കൊന്നും വേണ്ട. അങ്ങനെയല്ല ആനന്ദേട്ടാ, എന്നെ അമ്മ പഠിപ്പിച്ചിരിക്കുന്നത് എൻ്റെ ഇഷ്ടങ്ങളല്ല, ഈ കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള ഇഷ്ടങ്ങൾ, ഈ കുടുംബത്തിലുള്ളവരുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, ഈ കുടുംബത്തിനൊത്ത് ജീവിക്കുക എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആനന്ദ് പറഞ്ഞു, അത്ഭുതമായിരിക്കുന്നു ദേവി, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നവരേ അല്ല. ഇന്നത്തെ കാലത്ത് കോളേജ്, പ്രത്യേകിച്ച് കോളേജിലൊക്കെ പോയി പഠിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു ലെവലിലേക്കാകും ചിന്താഗതി. അവർക്ക് അവരുടേതായ കാര്യവും മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് അവരുടെ വീട്ടിൽ മാറി താമസിക്കുക, അച്ഛനെ അമ്മേനെ ഉപേക്ഷിക്കാൻ പറയുക, ആ ഒരു ഇതെന്നൊക്കെ നീ എത്ര വ്യത്യസ്തയാ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെയല്ല, ഞങ്ങളുടെ കുടുംബം അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവം വലിയ കാര്യം പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും പണക്കാരിയായിട്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ, എത്രത്തോളം പണമുണ്ട്, എന്നിട്ടും നീ എത്ര താഴേക്കിടയിൽ നിന്നാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. ഈശ്വരാ, പണത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട എന്ന് ദേവി മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മിത്രയും ആര്യനും കൂടി അകത്തിരുന്ന് സംസാരിക്കുക. അതെ കണ്ടില്ലേ, ആ ആയിരത്തറുന്നൂറ് രൂപയ്ക്ക് കണക്ക് പറഞ്ഞത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആര്യൻ മിത്രയോട്, അച്ഛനെ ഞാൻ കുറ്റം പറയുന്നില്ല, എന്താ തെറ്റ്, ആയിരത്തറുന്നൂറ് രൂപ അവർ സിനിമ കാണാൻ എന്തായാലും പോയി, ആനന്ദേട്ടന് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് ആനന്ദേട്ടനിരുന്ന് ഉറങ്ങിക്കാണും, എന്തായാലും അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയതല്ലേ, അപ്പം പിന്നെ ഇതിന് വേണ്ടി മാത്രം കണക്ക് പറയേണ്ട കാര്യമുണ്ടോ? അപ്പം മിത്ര പറഞ്ഞു, അതിങ്ങനെ കണക്ക് പറയണം, കാരണം ആയിരത്തറുന്നൂറ് രൂപയ്ക്കൊന്നും ടി സിനിമ കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, ഈ ആ ഒരു ടിക്കറ്റ് മാത്രമല്ലല്ലോ, അതിലും ലോ ക്ലാസ് ടിക്കറ്റുകൾ ഉണ്ടല്ലോ ആര്യ. ഏ ആ ഒരു കഷ്ടപ്പാട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ദേവി ചേച്ചി അങ്ങനെയല്ലല്ലോ വളർന്നിരിക്കുന്നത്, അതുകൊണ്ട് ദേവി ചേച്ചി, പക്ഷേ ഇവിടുത്തെ അവസ്ഥയും എങ്ങനെയാണെന്ന് ഓർക്കണ്ടേ. എന്തായാലും ആ ബാലച്ചൻ കിടന്ന് കഷ്ടപ്പെടാൻ പോകുന്നേ ഉള്ളൂ, ദേവി ചേച്ചിയുടെ ബാലച്ചൻ കഷ്ടപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ആ ബാലനങ്ങളുടെ എന്തായാലും എട്ടിൻ്റെ പണിയാണ് ദേവി ചേച്ചി കൊടുക്കാൻ പോകുന്നത്. ഇതൊന്നും അല്ല ആര്യ വരാനിരിക്കുന്നത്, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. മീനാക്ഷി ചേച്ചിക്ക് എന്ത് പക്വതയോടെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ദേവി ചേച്ചിയാണെങ്കിൽ പക്വതയുണ്ട്, എല്ലാം ഉണ്ട് എന്ന രീതിയിൽ ദേവി ചേച്ചി എന്നിട്ട് അഭിനയിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആരും ചോദിച്ചു, അതെന്താ അങ്ങനെ ആ കുറച്ച് ഓവറാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ബാലച്ച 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 എന്ന് പറഞ്ഞ് എല്ലാവരെയും കയ്യിലെടുത്ത് എല്ലാ നിയന്ത്രണവും ഏറ്റെടുത്ത് അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമുണ്ട് അടുക്കളയിലാണേലും അമ്മയല്ലേ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ എല്ലാം ദേവേടത്തി അങ്ങ് ഏറ്റെടുത്ത മാതിരിയാണ്. ഏയ് നീ അതിനകത്തൊന്നും കയറി ഇടപെടാനൊന്നും നിൽക്കണ്ട, അവസാനം വന്നു കയറിയ മരുമക്കൾ തമ്മിൽ വഴക്ക് കൂടിയുന്നൊരു ഇത് വരും, അതുകൊണ്ട് നീ കൂടുതൽ അഭിപ്രായമൊന്നും പറയാൻ നിൽക്കണ്ട, നിനക്കിപ്പോൾ പഠിക്കുകയാണ് വേണ്ടത്, നീ അങ്ങോട്ട് പഠിച്ചാൽ മതി. ഏയ് പഠിത്തം മാത്രമല്ല, എനിക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴേക്ക് I S അല്ലേ എന്ന് മിത്രയോട് ആര്യം ചോദിക്കുക. അതുണ്ട്, അതുകൂടാതെ ഇപ്പം എനിക്കൊരു ട്യൂഷൻ സെൻറ്റർ എന്തായാലും തുടങ്ങിയേ പറ്റുള്ളൂ കൊച്ചുകുട്ടികൾക്ക്, അതിനുള്ള കാര്യങ്ങൾ ആ ആര്യനും കൂടി എന്നെ ഒന്ന് സഹായിക്കാവോ? എന്തോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടോ? അതല്ല, ഇതിപ്പം ട്യൂഷൻ സെൻറ്റർ അറേഞ്ച് ചെയ്യണമെങ്കിൽ എവിടെ അറേഞ്ച് ചെയ്യും, എങ്ങനെ അറേഞ്ച് ചെയ്യും? പത്ത് കുട്ടികൾ വന്നാൽ പോലും അവരെ ഒരുമിച്ചിരുത്തി എവിടെയെങ്കിലും ഇരുത്തി പഠിപ്പിക്കണമല്ലോ. ആ കുട്ടികൾക്കും ബുദ്ധിമുട്ടാകരുത്, മാത്രമല്ല വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ടാകരുത്. അപ്പോൾ അതൊക്കെ എവിടെ എങ്ങനെയെന്നൊന്നും അറിയാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു മുറിയോ ഒക്കെ വാടകയ്ക്ക് എടുക്കുമോ? അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ അതിന് കുറച്ചൊരു കാശാവൂലേ? ഏ അതിപ്പോൾ ആ കാശായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് വാടകയ്ക്ക് കൊടുക്കാന്ന് വാടകയ്ക്ക് എടുക്കാന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഫീസ് കിട്ടുന്നതിൻ്റെ കുറേ ഭാഗം അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പം നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ ട്യൂഷൻ്റെ കാര്യമൊക്കെ? പിന്നല്ലാണ്ട് എന്തായാലും ആര്യൻ എന്നെ സഹായിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, സഹായിക്കാലോ. പിന്നെ നമ്മുടെ ആനന്ദാണ് സിനിമ കാണാതിരുന്നത്. പക്ഷെ സിനിമ കണ്ട ഒരാളുണ്ട്. സിനിമ പൂർണ്ണമായിട്ടും കണ്ട് ആ ആയിരത്തറുന്നൂറ് രൂപ എണ്ണൂറ് രൂപ സംതിങ് ഒരാൾക്കുള്ള ടിക്കറ്റിനായിട്ടുണ്ടല്ലോ, ടിക്കറ്റിനും പോപ്കോണിനും ഒക്കെ. അപ്പോൾ അതൊക്കെ മുതലാക്കിയ ഒരാൾ നമ്മുടെ ദേവി. ബാലച്ചന് ഞാൻ സിനിമ കഥ പറഞ്ഞു തരാന്നേ എന്നും പറഞ്ഞിട്ട് ദേവി അങ്ങോട്ട് പറയാൻ തുടങ്ങി കേട്ടോ. ശരിക്കും സിനിമ കാണുന്ന പോലെ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുക കേട്ടോ. ബാലനാണെങ്കിൽ ഓരോന്ന് വരുമ്പോഴും ബാലൻ്റെ എക്സ്പ്രഷനൊക്കെ ബാലനും കൂടെ ഓവർ എക്സ്പ്രഷൻ ഇട്ട് കളിക്കുക. ഇതൊക്കെ കണ്ടിട്ട് കോമഡി പിന്നെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആനന്ദ് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇത്രയും രൂപ മുടക്കിയുള്ള സിനിമ കാണലൊന്നും വേണ്ട ദേവി എന്ന് ബാലൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്. ദേവിക്ക് അത് ബുദ്ധിമുട്ട് പോലെ ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ആനന്ദിനെ വിളിച്ച് നമ്മുടെ ബാലൻ സംസാരിക്കുന്നുണ്ട്. മോൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നീ അങ്ങ് സാധിച്ചു കൊടുക്കണം, പൈസ ഒന്നും നോക്കരുത്, കാരണം അത്രയും വലിയ വീട്ടിൽ നിന്ന് വന്നൊരു കൊച്ചാണ്. മാത്രമല്ല ഞാൻ കണ്ടുപിടിച്ചതാണ് നിൻ്റെ ഭാര്യയായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവളൊരു ഒരു കുറവും ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല, അതെൻ്റെ കടമയാണ്. എന്തായാലും എൻ്റെ ബുദ്ധിമുട്ട് നീ മനസ്സിലാക്കിയാണല്ലോ ഇതൊക്കെ ചെയ്തത്, അവളോട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നീ അത് മതി അച്ഛന്, പക്ഷേ ഒരിക്കലും അവളുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലങ്ങുതടിയായിട്ട് നീ നിന്നേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ പറഞ്ഞു വിടുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.